സിനിമാ മേഖല തൊഴിലിടം എന്നതിനുപരി പ്രത്യേക സാമ്രാജ്യമായി മാറിയെന്ന് കെ കെ ശൈലജ എം എൽ എ. സ്ത്രീകൾക്കുണ്ടായ ദുരനുഭവങ്ങൾ സംബന്ധിച്ച് പറഞ്ഞത് എല്ലാം വ്യാജമല്ല. അവസരം കിട്ടണമെങ്കിൽ ആടുമാടുകളെപ്പോലെ തങ്ങൾ പറയുന്നത് അനുസരിക്കണമെന്ന് പറയുന്നവരുമുണ്ട്. ഇതോടുകൂടി അതൊക്കെ അവസാനിപ്പിക്കണം. മുകേഷിന്റെ കാര്യത്തിൽ സർക്കാർ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നാണ് വിശ്വസിക്കുന്നതെന്നും ശൈലജ മട്ടന്നൂരിൽ ഗ്രാമികയോട് പറഞ്ഞു. സമൂഹത്തിൽ പൊതുവെ പുരുഷ മേധാവിത്വപരമായ സമീപനം നിലനിൽക്കുന്നുണ്ട്. സിനിമാ മേഖലയിൽ മാത്രമല്ല, മറ്റ് തൊഴിൽ മേഖലകളിലും സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന സ്ഥിതിയുണ്ട്. എന്നാൽ സിനിമാ മേഖല തൊഴിലിടം എന്നതിനുപരി പ്രത്യേക സാമ്രാജ്യമായിട്ട് മാറി. അധികമാരും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു മേഖലയായി സിനിമ മാറിയതുകൊണ്ട് തന്നെ അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആക്രമിക്കപ്പെട്ട ആ നടിയെ ഒരുപാട് അഭിനന്ദിക്കുന്നു. അന്ന് ആ നടി പരാതിയായിട്ട് പറയാൻ തയ്യാറായതുകൊണ്ടാണ് സിനിമാ മേഖലയിൽ ഇത്ര രൂക്ഷമായ പ്രശ്നങ്ങൾ ഇപ്പോഴെങ്കിലും വെളിവാകാൻ കാരണമെന്നും ശൈലജ പറഞ്ഞു.
ഒരു നടി ആക്രമിക്കപ്പെട്ട കേസ്, ആ പെൺകുട്ടിയെ ഒരുപാട് അഭിനന്ദിക്കുന്നു. അവരത് ആ സമയത്ത് തന്നെ ഒരു കേസായിട്ട് എടുക്കാൻ, പരാതിയായിട്ട് പറയാൻ തയ്യാറായതുകൊണ്ടാണ് ഈ സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന ഇത്ര രൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങൾ വെളിവാകാൻ കാരണം. പലരും സംശയിക്കാറുണ്ട്, എന്തൊക്കെയോ നടക്കുന്നു, എന്തൊക്കെയോ നടക്കുന്നു. പക്ഷെ അങ്ങനെ പറയാൻ നമുക്ക് സാധിക്കില്ല. വളരെ കോൺക്രീറ്റ് ആയിട്ട് അതിനകത്ത് നല്ല മാന്യതയുള്ള ആളുകളൊക്കെ ഉണ്ട്. എല്ലാവരും അടച്ച് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ സിനിമാ മേഖല അധികമാരും അതിനകത്തേക്ക് ശ്രദ്ധിക്കപ്പെടാത്തൊരു മേഖലയായി മാറിയതുകൊണ്ട് തന്നെ അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ വണ്ടിയിൽ വെച്ച് നടിയെ ആക്രമിച്ച കേസ് വെളിയിൽ വന്നതോടുകൂടി പ്രശ്നങ്ങളുടെ ആധിക്യം നമുക്ക് കൂടുതൽ വ്യക്തം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വലിയൊരു പരിഷ്കരണം സിനിമാ മേഖലയിലുണ്ടാകണം. അതിനുള്ള ഏറ്റവും നല്ല അവസരമാണിത്. പ്രമുഖരടങ്ങിയ അന്വേഷണ സംഘത്തെ സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. കമ്മിറ്റിക്ക് മുമ്പാകെ പരാതി പറഞ്ഞവരെ ബന്ധപ്പെട്ട് അന്വേഷണ സംഘം കേസ് രജിസ്റ്റർ ചെയ്യും. പലരും പരാതികളുമായി രംഗത്ത് വരുന്നു എന്നത് നല്ല സൂചനയാണ്. കേരളത്തിലെ സിനിമാ മേഖലയിലെ ഇത്തരം തെറ്റായ പ്രവൃത്തികൾക്ക് അടിമുടി മാറ്റം വരുത്താനുള്ള നല്ല ഇടപെടലാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിനിമാ മേഖലയിൽ സ്ത്രീകൾക്കുണ്ടായ ദുരനുഭവങ്ങൾ സംബന്ധിച്ച് പറഞ്ഞത് എല്ലാം വ്യാജമല്ല. സിനിമാ മേഖലയിൽ ആർക്കൊക്കെയാണോ ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളത്, അവർ നിർഭയമായി അന്വേഷണ സംഘത്തിന് മുന്നിൽ വരണമെന്നും ശൈലജ ആവശ്യപ്പെട്ടു.
അത് ഈ അന്വേഷണ സംഘത്തിൻ്റെ മുമ്പാകെയുള്ള പരാതിയായിട്ട് വരണം. അതുകൊണ്ട് അതിൽ പരാതി പറഞ്ഞ ആളുകളെയൊക്കെ അന്വേഷണ സംഘം അവരെ വിളിച്ച് അവരുടെ പരാതി സ്വീകരിച്ചുകൊണ്ട് അത് നിയമപരമായിട്ടുള്ള നടപടിയിലേക്ക് നീങ്ങാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതാണ് വലിയ കോളിളക്കം സൃഷ്ടിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരെക്കുറിച്ചാണോ ഇതിനകത്ത് പരാതി വന്നത്, ആ പരാതി വന്ന ആളുകളെക്കുറിച്ച് അന്വേഷിച്ച് അത് നിയമപരമായിട്ടുള്ള നടപടിയായിട്ട് മാറ്റാനാണ് സർക്കാരും ഈ അന്വേഷണ സംഘവും നിശ്ചയിച്ചത്. അപ്പോൾ കുറേയധികം ഇങ്ങനൊരു സംഘം ഉണ്ട് എന്ന് കണ്ടപ്പോൾ അതുവരെ പറയാൻ മടിച്ചിരുന്ന കുറേ പേര് പരാതിയുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അവർ വ്യക്തമായിട്ടുള്ള പരാതി കൊടുക്കുന്നവർക്ക്, ഇപ്പം നേരത്തെ ഒരു പരാതി വിദേശ രാഷ്ട്രത്തിരുന്നു കൊണ്ടാണ് പറഞ്ഞത്.
അപ്പോൾ അവർ ആദ്യം പറഞ്ഞത് എനിക്ക് ഞാൻ കേസിനൊന്നും പോകാൻ ആഗ്രഹിക്കുന്നില്ല, ഇത് വെളിച്ചത്ത് വരണമെന്നേ ഉള്ളൂ എന്ന്. പക്ഷെ പിന്നീട് അവർക്കത് മനസ്സിലായി, പറഞ്ഞു കഴിഞ്ഞാൽ നിയമപരമായിട്ടുള്ള നടപടിയിലേക്ക് പോകണമെന്ന്. അപ്പോൾ പിന്നീട് അവർ ഞാൻ നിയമപരമായിട്ടുള്ള നടപടിയിലേക്ക് തന്നെ പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അതൊരു നല്ല സൂചനയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ധാരാളം കേസുകൾ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും.
പലരും ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞെങ്കിലും താൻ ഉർവശിയും പൃഥ്വിരാജും പറഞ്ഞ അഭിപ്രായത്തിനൊപ്പമാണ്. സിനിമാ മേഖലയിൽ സ്ത്രീകളോട് പരിഹാസം കാണിക്കുന്നവരുണ്ട്. അവസരം കിട്ടണമെങ്കിൽ ആടുമാടുകളെപ്പോലെ തങ്ങൾ പറയുന്നത് അനുസരിക്കണമെന്ന് പറയുന്നവരും ലൈംഗികമായി ചൂഷണം ചെയ്യുന്നവരുണ്ട്.
പക്ഷേ ഇന്ത്യയിലാകെയുള്ള നിലനിൽക്കുന്ന ഒരു ഫ്യൂഡൽ മുതലാളിത്ത സംസ്കാരം എല്ലായിടെയും നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിനകത്തും സ്ത്രീകളോടുള്ള പെരുമാറ്റത്തിനകത്ത് ഒരുപാട് തരത്തിലുള്ള പോരായ്മകൾ എല്ലാ മേഖലയിലും ഉണ്ടാകുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തൊഴിലിടങ്ങളിലാണ്. ഇത് സിനിമാ മേഖലയിൽ മാത്രമല്ല, മറ്റു തൊഴിൽ മേഖലകളിലും നമുക്കിത് കാണാൻ സാധിക്കും. എന്നാൽ സിനിമാ മേഖല എന്ന് പറയുന്നത് കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ളൊരിടമായിട്ട് മാറുകയാണ് ഉണ്ടായത്. അതിലൊരു അതൊരു തൊഴിൽ മേഖല എന്നതിലുപരി ഒരു പ്രത്യേക സാമ്രാജ്യമായിട്ട് മാറിപ്പോയി എന്നുള്ളതാണ് വസ്തുത. അതും ഒരു തൊഴിൽ മേഖലയാണ്. അപ്പോൾ സാധാരണ ഫിലിം ഇൻഡസ്ട്രി എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അതിനകത്ത് വർക്ക് ചെയ്യുന്ന ആളുകളുടെ തൊഴിലവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം.
ഇതോടുകൂടി അതൊക്കെ അവസാനിപ്പിക്കണം. കോടതിയിൽ നിന്നും നല്ല ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റു തൊഴിലിടങ്ങളിലും ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി രൂപീകരിക്കാൻ സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും അപൂർവം ചിലയിടങ്ങളിൽ മാത്രമേ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുള്ളൂ. അത്തരമിടങ്ങളിൽ കമ്മിറ്റി ശക്തമാക്കണം. ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് പ്രാഥമികമായി ബോധ്യം വന്നാൽ സർക്കാർ മുകേഷിന്റെ കാര്യത്തിൽ നടപടി സ്വീകരിക്കുമെന്നാണ് കരുതുന്നതെന്നും ശൈലജ പറഞ്ഞു.
പക്ഷേ എം എൽ എ ആയി തുടരുന്ന മുകേഷിൻ്റെ കാര്യത്തിലും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരോപണം നേരിടുന്ന ആളുകൾ മാറി നിൽക്കണം തന്നെയല്ലേ ഉണ്ടാവും?
സാധാരണയായിട്ട് കോൺക്രീറ്റായിട്ട് ഒരു ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കിയാൽ പിന്നെ അയാൾ മാറി നിന്നിട്ട് അന്വേഷണം നേരിടണമെന്നാണ് പറയാം. രഞ്ജിത്തിൻ്റെ കാര്യത്തിൽ രഞ്ജിത്ത് ഈ ആരോപണം വന്നപ്പോൾ സ്വമേധയാ രാജിവെച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് പ്രാഥമികമായിട്ട് ബോധ്യം വന്നാൽ, പരാതി കിട്ടിയാൽ, ഗവൺമെൻറ്റിന് കിട്ടിയാൽ മാറി നിന്ന് അന്വേഷണം നടത്താനാണ് പറയുക. മുകേഷിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു പരാതി ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടോ എന്നറിയില്ല. പുറമേ മീഡിയയിലൊക്കെ പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ കിട്ടുന്ന സമയത്ത് ഗവൺമെൻറ് അത് സംബന്ധിച്ചിട്ട് തീരുമാനം എടുക്കും എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്.
Gramika news, Mattannur.